സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും പരമാവധി ഈ പറയുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഈ പറയുന്ന കാര്യങ്ങൾ പ്രായമായ ആളുകൾക്ക് ഉപകാരപ്രദമാവുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. പ്രായമായ ആളുകൾ അല്ലെങ്കിൽ അവരുടെ വീട്ടിലുള്ള ആളുകൾ ഈ കാര്യങ്ങൾ അറിയണം. 2023-24 സാമ്പത്തിക വർഷത്തിൽ ഈ ആളുകൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ പല ആളുകളും നഷ്ടപ്പെട്ടു, അറിയാത്തതുകൊണ്ടാണ്. ഇനി നമുക്ക് പുതിയ അപേക്ഷ വെക്കേണ്ടത് വരും മാസങ്ങളിലുണ്ടാകും. അതായത് 2024 2025 വർഷത്തെ അപേക്ഷകളായിരിക്കും അത്. ഇനി പറയുന്ന കാര്യങ്ങളിൽ ചില കാര്യങ്ങൾക്കൊക്കെ ഇപ്പോഴും അപേക്ഷ സമർപ്പിക്കാവുന്നതുമാണ്. അപ്പോൾ 50 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് ലഭിക്കുന്ന നിരവധി സഹായങ്ങളെക്കുറിച്ചും ആനുകൂല്യങ്ങളെക്കുറിച്ചുമാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക, വീഡിയോ ഷെയർ ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക, വാട്സപ്പിൽ വിവരങ്ങൾ ലഭിക്കാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. റേഷൻ കാർഡിൽ പേരുള്ള 50 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്കാണ് ഇതിൽ നിരവധി സഹായങ്ങൾ ലഭിക്കുന്നത്. ചില സഹായങ്ങൾ 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്കാണ്. അപ്പോൾ ഇതേക്കുറിച്ചാണ് വീഡിയോയിൽ പറയുന്നത്. ഇതിൽ ആദ്യത്തെ അറിയിപ്പ് 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ലഭിക്കുന്ന ഗ്ലൂക്കോമീറ്റർ പദ്ധതിയാണ്. നമുക്കറിയാം, പ്രായമായവരിൽ മിക്ക ആളുകൾക്കും ഡയബറ്റീസ് അസുഖം ഉള്ളവരാണ്, പ്രമേഹ രോഗികളാണ്. ഗ്ലൂക്കോസിന്റെ അളവ്, പ്രമേഹത്തിന്റെ അളവ് അറിയുന്നതിന് വേണ്ടിയിട്ട് ഗ്ലൂക്കോമീറ്റർ നൽകുന്നുണ്ട്. വയോമധുരം എന്ന പദ്ധതി പ്രകാരമാണ് ഈ ഒരു ഗ്ലൂക്കോമീറ്റർ നൽകുന്നത്. ഷുഗർ പരിശോധിക്കാനുള്ള മെഷീനും അതിൻ്റെ 25 സ്ട്രിപ്പോട് കൂടിയിട്ടാണ് ഇത് നൽകുക. അപേക്ഷകൾ അതാത് അംഗനവാടികൾ മുഖാന്തരമാണ് സമർപ്പിക്കേണ്ടത്. ഈ പദ്ധതിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള അംഗനവാടിയിൽ സമീപിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വാർഡ് മെമ്പറുമായി സംസാരിക്കാം. വീഡിയോയിൽ പറയുന്ന പല പദ്ധതികളുടെയും അപേക്ഷ ഇപ്പോഴല്ല, പക്ഷേ ഓരോ സമയത്ത് വരുന്ന പദ്ധതികളെക്കുറിച്ചും അതിന് സമർപ്പിക്കേണ്ട അപേക്ഷകളെക്കുറിച്ചും നമ്മൾ ദിവസവും വീഡിയോ അപ്ഡേറ്റിലൂടെ നിങ്ങളെ അറിയിക്കാറുണ്ട് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഇതിൻ്റെ മാനദണ്ഡം അപേക്ഷക അല്ലെങ്കിൽ അപേക്ഷകൻ 60 വയസ്സ് കഴിഞ്ഞവരായിരിക്കണം, BPL വിഭാഗത്തിൽപ്പെട്ടവരായിരിക്കണം, പ്രമേഹ രോഗിയാണ് എന്ന് ഡോക്ടർ നൽകുന്ന സർട്ടിഫിക്കറ്റ് അവരായിരിക്കണം. ഇതേക്കുറിച്ച് അറിയാൻ അംഗനവാടി ടീച്ചർമാരുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ വാർഡ് മെമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത അറിയിപ്പ്, മുതിർന്ന പൗരന്മാർക്ക് കാഴ്ചക്ക് മങ്ങലേൽക്കുന്ന സമയത്ത് കണ്ണട നൽകുന്ന ഒരു പദ്ധതിയുണ്ട്. അതും വ്യക്തിഗത ആനുകൂല്യമായിട്ട് panchayat തലങ്ങളിൽ നിന്നും നൽകുന്നതാണ്. അത് ഓരോ വർഷത്തെയും വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തിയാണ് നൽകുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷ ഇപ്പോഴില്ല, പക്ഷേ വരും മാസങ്ങളിൽ ഉണ്ടാകും. നിങ്ങളുടെ പഞ്ചായത്തിൽ എന്നാണ് അങ്ങനെയുള്ള ഒരു അപേക്ഷ വിളിക്കുക എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങളുടെ വാർഡ് മെമ്പറോട് സംസാരിക്കുക. വരുന്ന സമയത്ത് മെമ്പർ നിങ്ങളെ അറിയിക്കുന്നതാണ്. പല മെമ്പർമാരും ഇതൊന്നും നമ്മൾ പറയാതെ തന്നെ നമ്മോട് വന്ന് പറയാറുണ്ട്. ചില സ്ഥലങ്ങളിൽ പല ആളുകളും ഇത് അറിയാതെ പോകാറും ഉണ്ട്. അതുകൊണ്ടാണ് ഇത് പ്രത്യേകം അറിയിക്കുന്നത്. അപ്പോൾ കണ്ണട ലഭിക്കുന്ന ഒരു പദ്ധതിയുണ്ട്. അതുപോലെ തന്നെ വയസ്സായിട്ടുള്ള ആളുകൾക്ക് ഊന്നുവടി നൽകുന്ന ഒരു പദ്ധതിയും പഞ്ചായത്തിലുണ്ട്. കട്ടിൽ നൽകുന്ന പദ്ധതിയുണ്ട്. ഇതെല്ലാം വാർഷിക പദ്ധതികളുടെ ഭാഗമായിട്ട് അപേക്ഷകൾ വരും മാസങ്ങളിൽ ഉണ്ടാകും. ആ അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം 2025 മാർച്ചിന് മുമ്പായിട്ട് ഈ ഒരു കട്ടിലിന് അപേക്ഷിച്ചാൽ കട്ടിലും മറ്റ് എന്തിനാണോ അപേക്ഷിച്ചിട്ടുള്ളത് അതെല്ലാം ഈ 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ പ്രായമായ ആളുകൾക്ക് ദന്തനിര മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടി, പല്ല് മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് ധനസഹായം ലഭിക്കും. BPL വിഭാഗത്തിൽപ്പെട്ട മുതിർന്ന പൗരന്മാർക്കാണ് ഈ ഒരു സഹായം ലഭിക്കുക. ഇതിന് അതാത് ജില്ലാ സാമൂഹ്യനീതി ഓഫീസ് മുഖാന്തരമാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടി വരുന്നത്. അതിൻ്റെ അപേക്ഷ കഴിഞ്ഞ അപേക്ഷകൾ വന്ന സമയത്ത് നമ്മൾ ഡെയിലി അപ്ഡേറ്റിലൂടെയും മറ്റ് വീഡിയോകളായിട്ടും നിങ്ങളെ അറിയിച്ചതാണ്. ഇനിയും അത് വരുന്ന സമയത്ത് വരും മാസങ്ങളിൽ അത്തരം അപേക്ഷകൾ ഉണ്ടാകും. അതിനെക്കുറിച്ച് നിങ്ങളെ അറിയിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ അതാത് ജില്ലയിലെ സാമൂഹ്യനീതി ഓഫീസുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് അറിയുന്നതാണ്. 5000 മുതൽ 10,000 രൂപ വരെ ഇതിൻ്റെ ഒരു സഹായം ലഭിക്കുന്നുണ്ട് എന്നാണ് വിവരങ്ങൾ. ഇതിന് വേണ്ട രേഖകൾ BPL ration card അല്ലെങ്കിൽ വരുമാനം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അംഗീകൃത ദന്ത ഡോക്ടർ നൽകുന്ന സർട്ടിഫിക്കറ്റ് എന്നിവയുടെ അടിസ്ഥാനത്തിലൊക്കെയാണ് ഈ ഒരു സഹായം ലഭിക്കുന്നത്. അതുപോലെ തന്നെ മഴക്കാലത്തിന് മുമ്പ് ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് കമ്പിളി പുതപ്പ് വിതരണം. പ്രായമായ ആളുകൾക്ക് panchayat തലങ്ങളിലൂടെ കമ്പിളി പുതപ്പ് വിതരണം ചെയ്യുന്ന പദ്ധതിയുണ്ട്. ഇതിന് പഞ്ചായത്തുകളിലാണ് അപേക്ഷിക്കേണ്ടത്. ഇതിൻ്റെ അപേക്ഷയും വരും മാസങ്ങളിൽ ഉണ്ടാകും. അതേക്കുറിച്ചും നിങ്ങൾ മെമ്പറോടാണ് ചോദിക്കേണ്ടത്, പഞ്ചായത്തിലാണ് അന്വേഷിക്കേണ്ടത്. വരുന്ന സമയത്ത് ഇതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പല പഞ്ചായത്തുകളും പല സമയത്തായിരിക്കും അപേക്ഷകൾ ക്ഷണിക്കുക. അപ്പോൾ കോമൺ ആയിട്ട് ഇതിനൊരു അറിയിപ്പ് ലഭിച്ചാൽ കൃത്യമായിട്ട് നമ്മൾ വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. ഇന്ന് panchayat മുഖാന്തരം ലഭിക്കുന്ന ധനസഹായ പദ്ധതികളാണ് വിധവാ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ എന്നുള്ളത്. വാർദ്ധക്യകാല പെൻഷന് 60 വയസ്സ് പൂർത്തിയായവർക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. സർട്ടിഫിക്കറ്റിനും വരുമാന രേഖക്കും വയസ്സ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിനും ഒപ്പം adhar card, ration card മുഖാന്തരം ഓൺലൈനായിട്ടാണ് ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം അതാത് പഞ്ചായത്തുകളിൽ നിന്നും വീടുകളിലെത്തി പരിശോധന നടത്തിയതിന് ശേഷം 1600 രൂപയാണ് പെൻഷൻ അനുവദിക്കുകയും അതിനുശേഷം 1600 രൂപ വീതമാണ് പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ വയോജനങ്ങൾക്ക് ലഭിക്കുന്നത്. 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾ ഈ പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കാം. അതുപോലെ തന്നെ 50 വയസ്സ് കഴിഞ്ഞിട്ടുള്ള, അതുപോലെ തന്നെ അവിവാഹിതരായിട്ടുള്ള 50 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്ക്, വിധവകളായിട്ടുള്ള സ്ത്രീകൾക്കും ഈ സാമൂഹ്യ ക്ഷേമ പെൻഷന്, വിധവ അവിവാഹിത പെൻഷനുകൾക്ക് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പ്രായമായ ആളുകൾക്ക്, രോഗികളായിട്ടുള്ള ആളുകൾക്ക് ഏറ്റവും വലിയ സഹായമാണ് വയോരക്ഷ എന്ന് പറയുന്ന പദ്ധതി. ഇത് പ്രകാരം പാലിയേറ്റീവ് കെയർ സഹായങ്ങൾ ഓരോ പഞ്ചായത്തുകളിലും ലഭിക്കുന്നതാണ്. അതിന് നിങ്ങളുടെ തൊട്ടടുത്ത പാലിയേറ്റീവ് കെയർ യൂണിറ്റുമായാണ് ബന്ധപ്പെടേണ്ടത്. നിരവധി സഹായങ്ങളും ആനുകൂല്യങ്ങളും പ്രായമായവർക്കുണ്ട് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. കൃത്യസമയത്ത് ഓരോ ആനുകൂല്യങ്ങൾക്കും പ്രത്യേക സമയത്ത് അപേക്ഷ നൽകണം. ആ ഒരു കൃത്യസമയം നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ അപേക്ഷ നൽകുകയാണ് എങ്കിൽ ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങളൊന്നും നഷ്ടപ്പെടുകയില്ല എന്നുള്ളതും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.